എന്താണ് ശ്രീചക്രം? ചക്രരാജ നികേതനം എന്നൊരു വാക്കുണ്ട്. ചക്രങ്ങളെന്ന് പറയുന്നത് ദേവതകളുടെ ഇരിപ്പിടമായി തന്ത്രശാസ്ത്രത്തിൽ കരുതിപ്പോരുന്ന രൂപങ്ങളാണ്. താന്ത്രികമായി അനവധി ദേവതകളുണ്ട്. ശൈവ, വൈഷ്ണവ, ശാക്തേയങ്ങളും അതിന് പുറത്തുള്ളവരുമായി അനേകം ദേവതാരൂപങ്ങളെ തന്ത്രശാസ്ത്ര വിധിപ്രകാരം ആരാധിക്കാറുണ്ട്. അങ്ങനെയുള്ള താന്ത്രിക ദേവതമാരെ ആവാഹനം ചെയ്ത് പൂജയ്ക്ക് വേണ്ടി ഇരിപ്പിടം നൽകുന്നതായി പരികൽപ്പന ചെയ്യുന്നത് യന്ത്രങ്ങളിന്മേലാണ്. അതിന് പൂജായന്ത്രം അല്ലെങ്കിൽ പൂജാചക്രം എന്നൊക്കെ പറയാം. ഓരോ ദേവതയ്ക്കും ഓരോ രീതിയിൽ വരയ്ക്കപ്പെടുന്ന പൂജാചക്രങ്ങൾ അഥവാ പൂജാ പത്മങ്ങൾ ഉണ്ട്. അതെല്ലാം തന്നെ വൃത്തം, ത്രികോണം, താമരപ്പൂവിതളുകളുടെ രൂപത്തിലുള്ള ദളപത്മങ്ങൾ, ചതുരം അഥവാ ചതുരശ്രങ്ങൾ, വ്യത്യസ്തങ്ങളായ രൂപഭാവങ്ങൾ, ഇതെല്ലാം ചേർന്നുള്ള ജ്യാമിതീയ രൂപങ്ങളാണ്. ഓരോ ദേവതയ്ക്കും വേണ്ടി വരയ്ക്കപ്പെടുന്ന പൂജാചക്രങ്ങൾക്ക് ഓരോന്നിനും ഓരോ രൂപഭാവങ്ങളായിരിക്കും. അങ്ങനെയുള്ള അനേകമനേകം പൂജാചക്രങ്ങളിൽ അതിൻ്റെ എല്ലാം രാജാവ് എന്നുള്ള ഒരു ആലങ്കാരിക സങ്കല്പത്തിൽ അറിയപ്പെടുന്നതാണ് ചക്രരാജൻ എന്ന വിശേഷണത്തോടു കൂടിയ ശ്രീചക്രം. എന്താണ് ശ്രീചക്രം എന്നുള്ളതിൻ്റെ ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ശ്രീചക്രം ശിവയോർ വപു എന്ന് ഗ്രന്ഥങ്ങളിൽ പറയുന്നു. ശ്രീചക്രം ശിവയോർ വപു. വപുസ് എന്ന് പറഞ്ഞാൽ ശരീരം അഥവാ ദേഹമെന്നാണ്. ശ്രീചക്രം ശിവയോർ വപു, ശിവയുടെ വപുസ്സാണ് ശ്രീചക്രം. ശിവയുടെ ശരീരമാണ് ശ്രീചക്രം. ശിവ എന്ന് പറഞ്ഞാൽ ശിവൻ്റെ വാമഭാഗമാകുന്ന ശക്തി, അത് പാർവതി അഥവാ ത്രിപുരസുന്ദരി എല്ലാം ഒന്ന് തന്നെ. ആ മഹാദേവിയുടെ ശക്തിയുടെ വപുസ് അഥവാ ദേഹമാണ്, സൂക്ഷ്മദേഹമാണ് ശ്രീചക്രം. ശ്രീചക്രം ശിവയോർ വപു എന്ന് ആചാര്യന്മാർ ഗ്രന്ഥങ്ങളിൽ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ മഹാത്രിപുരസുന്ദരിയായിരിക്കുന്ന പരാശക്തിയുടെ ദേഹം തന്നെയാണ് ശ്രീചക്രം എന്നെടുത്ത് പറയുകയാണ്. അപ്പോൾ അതിന് പ്രത്യേകമായ ഒരു വൈശിഷ്ട്യം കൂടുതലായിട്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ള ശ്രീചക്രത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത്. ചക്രരാജൻ എന്നുള്ള വാക്ക്, ചക്രരാജ നികേതനം എന്നുള്ള വാക്ക് തന്നെ അതിൻ്റെ പ്രാധാന്യമാണ്. എല്ലാ പൂജാ ചക്രങ്ങളെക്കാളും എല്ലാ യന്ത്രങ്ങളെക്കാട്ടിലും ഏറ്റവും ഉന്നത ശ്രേണിയിൽ വരുന്നതാണ് ശ്രീചക്രം എന്നാണ് ആ പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അതിൻ്റെ പൂജയുടെ മറ്റ് പ്രാധാന്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, സാധാരണ ആത്മീയമായ ഔന്നത്യത്തിന് വേണ്ടി ചെയ്യുന്ന പല ഉപാസനകളിലും ജീവിത സുഖങ്ങൾക്കും അനുഭവ ഗുണങ്ങൾക്കും പ്രാധാന്യം നൽകാറില്ല. ഭൗതിക ജീവിതം മായാനിമിത്തമാണ് എന്നുള്ള അദ്വൈതവാദത്തെ കണക്കിലെടുത്ത് ആത്മീയമായ ഉയർച്ചയ്ക്ക് വേണ്ടി മാത്രമുള്ള ചില ആരാധനാ സമ്പ്രദായങ്ങളുണ്ട്. അതിൽ ഈ ലോക ജീവിതത്തിലെ ഉയർച്ച താഴ്ചകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. ഇഹലോക ജീവിതത്തിന് പ്രാധാന്യം അതിൽ കൽപ്പിക്കുന്നത് കുറവാണ്. ഇനി ഈ ലോക ജീവിതത്തിലെ വിജയങ്ങൾക്കും അനുഭവ ഗുണങ്ങൾക്കും സുഖപ്രാപ്തിക്കുമൊക്കെ വേണ്ടി ചെയ്യുന്ന ചില പ്രത്യേക ആരാധനകളുണ്ട്. അതിൽ ആത്മീയമായ ഉയർച്ചയ്ക്കുള്ള പ്രത്യേകമായ ഘടകമുണ്ടാവുകയുമില്ല. അപ്പോൾ ആത്മീയതയെ ഉദ്ദേശിച്ചുള്ള ആരാധന ഒരു രീതിയും ഭൗതികമായ സുഖങ്ങൾക്കും നേട്ടങ്ങൾക്കും വേണ്ടിയുള്ള ആരാധന മറ്റൊരു രീതിയിലും തരംതിരിക്കപ്പെട്ട ഒരു സമ്പ്രദായം പൊതുവേ ഉണ്ട്. എന്നാൽ ശ്രീസുന്ദരി സേവന തത്പരാണാം ഭോഗശ്ച മോക്ഷശ്ച കരസ്ഥ ഏവ ച എന്ന പ്രമാണമനുസരിച്ച് മഹാത്രിപുരസുന്ദരിയെ ശ്രീചക്രത്തിൽ ആരാധന ചെയ്യുന്നവർക്ക് ഒരേ സമയം ജീവിത സുഖവും ഭൗതികമായ ഉയർച്ചയും പുരോഗതിയും സർവാഭീഷ്ടങ്ങളും അതോടൊപ്പം ജീവിതം മുമ്പോട്ട് പോകെ എല്ലാവിധത്തിലുമുള്ളതായ സൂക്ഷ്മവും ശരിയായിട്ടുള്ളതുമായ ആത്മീയ അറിവും ആത്മീയ ഉന്നതിയും ഉണ്ടാകുമെന്നാണ്. ജീവിതത്തിലെ സുഖങ്ങളും നേട്ടങ്ങളും എല്ലാ രീതിയിലുമുള്ള ഉയർച്ചയും പുരോഗതിയും ഈ ത്രിപുരസുന്ദരി ഉപാസനയിലൂടെ ലഭിക്കും. അത് നിസ്സംശയം പറയാം.
അതോടൊപ്പം ആ വ്യക്തി അങ്ങനെയുള്ള അനുഭവങ്ങളിൽ എക്കാലവും മുഴുകിക്കിടക്കുകയില്ല എന്ന് പറയുക. പകരം പ്രപഞ്ചത്തിൻ്റെ യഥാർത്ഥ ഭാവം, പ്രപഞ്ചത്തിൻ്റെ യാഥാർത്ഥ്യ തലം എന്താണെന്നുള്ള ശരിയായ അറിവ് ആ വ്യക്തിക്ക് പതുക്കെ പതുക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങും. യഥാർത്ഥമായ അറിവ്. ആ അറിവിലൂടെ ആത്മീയമായ അഭ്യുന്നതി, ഉയർച്ച ആ വ്യക്തിയിലേക്ക് എത്തുകയും ചെയ്യും. അങ്ങനെയുള്ള യഥാതഥമായ അറിവുകൾ അല്പാൽപമായിട്ട് അയാളിലേക്ക് കടന്നു വരികയും അത് പൂർണ്ണത കൈവരിക്കുകയും ചെയ്യുന്ന മുറയ്ക്ക് അയാൾക്ക് ബാഹ്യലോക ജീവിതത്തിനോടും അതിൻ്റെ സുഖ സൗകര്യങ്ങളോടും സ്ഥാനമാനങ്ങളോടുമെല്ലാം പ്രതിപത്തി അഥവാ താല്പര്യം കുറഞ്ഞു വരികയും ചെയ്യും. ഇതിലൊന്നുമല്ല പരമമായ യാഥാർത്ഥ്യം ഇരിക്കുന്നതെന്നുള്ള തിരിച്ചറിവ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക സാംസ്കാരിക അവസ്ഥയിലോട്ട് ആ വ്യക്തി പോവുകയാണ്. അതാണ് ശ്രീചക്ര ആരാധന എല്ലാ ഉപാസനകളിലും വച്ച് സമ്പൂർണമാണെന്ന് പറയുവാനുള്ള കാരണം. അപ്പം അതിൻ്റെ പ്രാധാന്യവും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി എപ്രകാരം അതിലേക്ക് വരുമെന്നാണ്. പലയിടങ്ങളിലും പരസ്യങ്ങളുണ്ട്. ശ്രീചക്രം നിങ്ങളുടെ വീട്ടിൽ മേടിച്ചു വെച്ചാൽ എല്ലാ ഐശ്വര്യവും ഉണ്ടാകും, അതുണ്ടാകും, ഇതുണ്ടാകും. ഓരോ അപൂർവമായ കാര്യങ്ങൾ പറഞ്ഞ് മോഹിപ്പിക്കുകയാണ്. എന്നാൽ യാഥാർത്ഥ്യം പൂർണ്ണമായിട്ടും ആ രീതിയിലല്ല. ശ്രീചക്രം ആരാധിക്കപ്പെടേണ്ട ഒന്നാണ്. ശ്രീചക്രം ശിവയോർ വപു എന്ന പ്രയോഗം ആലോചിക്കുക. പരാശക്തിയായ ദേവിയുടെ ശരീരമാണ് ശ്രീചക്രം. അതായത് തന്ത്രശാസ്ത്രപരമായിട്ട് പറഞ്ഞാൽ ദേവി തന്നെയാണ് ശ്രീചക്രം, ദേവി സാന്നിധ്യം തന്നെയാണ് ശ്രീചക്രം. അപ്പോൾ ആ ശ്രീചക്രം എപ്രകാരം ആരാധിക്കപ്പെടണം? തമിഴ്നാട്ടിലും വടക്കേ ഇന്ത്യയിലെ ഒട്ടേറെ മഠങ്ങളിലുമൊക്കെ അതിവിസ്തൃതമായ ശ്രീചക്ര പൂജ നമുക്ക് ടെലിവിഷനിൽ ചില ചാനലുകളിൽ കാണാം. ടെലിവിഷനിലെ ഒരു പ്രത്യേക ചാനലിൽ എല്ലാ വെള്ളിയാഴ്ചയും സന്ധ്യാസമയത്ത് അതിവിപുലമായ ശ്രീചക്ര പൂജയുടെ ഒരു സംപ്രേഷണം ഉണ്ടാകാറുണ്ട്. മറ്റൊരു ഭാഷയിലുള്ള ചാനലാണ്.
അപ്പം അറുപത്തിനാല് ഉപചാരങ്ങളോടുകൂടിയ സവിസ്തര പൂജ ശ്രീചക്രത്തിൽ ചെയ്യുന്ന ഒരു പ്രത്യേക സമ്പ്രദായം തന്നെയുണ്ട്. അത് മഹാമേരു ചക്രം പഞ്ചലോഹത്തിലുള്ളതോ ശുദ്ധമായ ഓടിലുള്ളതോ സ്ഫടികത്തിലുള്ളതോ ചെമ്പിലുള്ളതോ അല്ലെങ്കിൽ ശിലയിൽ തീർത്തതോ ആയ മഹാമേരു ശ്രീചക്രത്തിൽ ഈ പൂജകൾ ചെയ്യാം. ചിലയിടത്ത് വലിയ ഹാളിൽ താഴെ പല വർണ്ണങ്ങൾ ഉപയോഗിച്ച് ശ്രീചക്രം വരച്ച് അതിന്മേൽ പൂജ നടത്തുന്നതും കാണാറുണ്ട്. അറുപത്തിനാല് ഉപചാരങ്ങളോടുകൂടിയ സമഗ്രമായ പൂജാവിധിയാണ് സമ്പൂർണ്ണ ശ്രീചക്ര പൂജയിൽ പറയുന്നത്. അങ്ങനെ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ഷോഡശോപചാര പൂജയും ഉണ്ട്. പതിനാറ് ഉപചാരങ്ങളോടുകൂടിയ ഒരു പൂജാവിധാനം ശ്രീചക്രത്തിൽ ചെയ്യുന്നുണ്ട്. ഇനി അതും പറ്റാത്തവർ ഗൃഹത്തിൽ ശ്രീചക്രം മഹാമേരുവായി വെച്ച് ആരാധിക്കുമ്പോൾ പഞ്ചോപചാര പൂജയെങ്കിലും ചെയ്തിരിക്കണം. അഞ്ചുപചാരങ്ങളെ കൊണ്ടുള്ള ലഘുവായ ഒരു പൂജാ സമ്പ്രദായമെങ്കിലും അതിൽ ചെയ്യണം. കാരണം ദേവി തന്നെ എന്ന് നമ്മൾ കരുതുന്ന ഒരു വസ്തു നമ്മുടെ വീട്ടിൽ നമ്മൾ ബഹുമാനപൂർവം വെച്ചിരിക്കുമ്പോൾ അതിനെ നമ്മൾ ആരാധിക്കണം. ഏറ്റവും കുറഞ്ഞ പക്ഷം ശ്രീചക്രത്തിന് മുമ്പിൽ ജപമെങ്കിലും ചെയ്ത് പോന്നിരിക്കണം. അഞ്ച് തിരിയിട്ട് നിലവിളക്ക് തെളിച്ച് ഭദ്രദീപം തെളിച്ച് അതിന് മുമ്പിൽ ജപാനുഷ്ഠാനമെങ്കിലും ചെയ്തിരിക്കണം. അങ്ങനെ ചെയ്തു പോരുന്നതായാൽ പരാശക്തി സ്വരൂപിണിയായ മഹാത്രിപുര സുന്ദരിയുടെ അനുഗ്രഹാശീർവാദങ്ങൾ ക്രമേണ നിങ്ങളിലേക്ക് എത്താൻ തുടങ്ങും. ഒരു ദിവസം അങ്ങോട്ട് ചെയ്താൽ ഉടനെ എല്ലാം നന്നാകുമെന്നല്ല പറയുന്നത്, കുറച്ച് സമയമെടുക്കും. ആ ശ്രീചക്ര ചൈതന്യം ചുറ്റും നിറയുകയും അതിനോട് നിങ്ങൾ അനുരണനം പ്രാപിക്കുകയും ആ ശ്രീചക്രാവബോധം, ശ്രീചക്രമാകുന്ന അവബോധത്തിലേക്ക് നിങ്ങൾ എത്തുകയും ചെയ്യുന്നതിന് അതിൻ്റേതായ ഒരു മിനിമം ടൈമുണ്ട്. ആ സമയം കഴിയുമ്പോഴേക്കും നിങ്ങളിൽ സർവാന്തര്യാമിയും സർവാകർഷിണിയുമായ ശക്തിയുടെ ഒരു സ്പന്ദനം അനുഭവപ്പെടാൻ തുടങ്ങും. പരാശക്തിയായ ഭഗവതിയുടെ ഒരു സ്പന്ദനം നിത്യേന ശ്രീചക്രത്തിൽ ആരാധിക്കുന്നവർക്ക് ഉണ്ടാകാൻ തുടങ്ങും. പിപീലികാസ്ഥിന്യായേന ദൂരാ ആയാന്തി എന്നാണ്. നമ്മൾ ഒരു കമ്പിൽ തേൻ പുരട്ടി അഥവാ ഒരു ചെറിയ കഷ്ണം കമ്പെടുത്ത് തേനിൽ മുക്കി ചുമ്മാതെ എങ്ങോട്ടെങ്കിലും ഒന്ന് ഇട്ട് നോക്കൂ. ഒരമണിക്കൂർ കഴിഞ്ഞ് നോക്കിയാൽ ആയിരക്കണക്കിന് ഉറുമ്പുകൾ വന്ന് പൊതിഞ്ഞിരിക്കുന്നത് കാണാം. അതിനു മുമ്പ് ആ ഒറ്റ ഉറുമ്പിനെ പോലും ഒരുപക്ഷെ അവിടെ കണ്ടെന്ന് വരില്ല. ഇതെല്ലാം എവിടെ നിന്ന് വരുന്നു? ഈ തേനിൻ്റെ ഗന്ധം ലഭിച്ച് അത് ആകർഷിക്കപ്പെട്ട് വരികയാണ്. അതുപോലെയാണ് ശ്രീചക്ര ആരാധന ചെയ്യുന്നവരിലേക്ക് എല്ലാ വിധത്തിലുള്ള അഭീഷ്ടസിദ്ധിയും ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവുമെല്ലാം തനിയെ ആകർഷിക്കപ്പെട്ട് വരികയാണ്. അവർണ്ണനീയമായ ഒരു പവറാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ശക്തി തൈ ചൈതന്യ ക്രമമാണ് അതിലുള്ളത്. അത് ക്ഷമയോടുകൂടി, ഏകാഗ്രതയോടുകൂടി, ശ്രദ്ധയോടുകൂടി സ്വയം പ്രാക്ടീസ് ചെയ്ത് അതിൻ്റെ ഫലം അനുഭവിച്ചറിയുക തന്നെ വേണം. ഉത്തരേന്ത്യയിലെ പല മഠങ്ങളിലും ആശ്രമങ്ങളിലും ഒക്കെ, സൗത്ത് ഇന്ത്യയിലും പല സ്ഥലങ്ങളിലും ഉണ്ടാകാം ഈ ശ്രീചക്ര പൂജ, ശ്രീചക്ര ആരാധനയുടെ ദീക്ഷ ഒക്കെ കൊടുക്കുന്ന ഗുരുനാഥന്മാരുണ്ടാകാം. ശരിക്കും ഈ ശ്രീചക്രമെന്ന് പറയുന്നത് ശ്രീവിദ്യാ സമ്പ്രദായത്തിലെ ഒരു ഭാഗമാണ്. ആ സമഗ്രമായ പദ്ധതിയുടെ പേരാണ് ശ്രീവിദ്യ. പരാശക്തിയായ മഹാത്രിപുര സുന്ദരി ദേവി ആരാധിക്കുന്ന ഒരു ബൃഹത്തായ പദ്ധതിയാണ് ശ്രീവിദ്യാ സമ്പ്രദായം. അതിൻ്റെ അകത്ത് ശ്രീവിദ്യാ മന്ത്രം അല്ലെങ്കിൽ പഞ്ചദശി, മഹാഷോഡശി തുടങ്ങിയ മന്ത്രങ്ങൾ അടങ്ങുന്നുണ്ട്. അതിൻ്റെ മന്ത്രോപദേശമുണ്ട്. ആ മന്ത്രോപദേശത്തെ തുടർന്ന് ശ്രീചക്ര ആരാധന പഠിപ്പിക്കലുണ്ട്. ശ്രീചക്രത്തെ എങ്ങനെ സമഗ്രമായിട്ട് പൂജ ചെയ്ത് മുമ്പോട്ട് പോകാമെന്നുള്ള വിധാനം പഠിപ്പിച്ചു കൊടുക്കുന്നതുണ്ട്. ആ ശ്രീചക്ര പൂജയിലാണ് മഹാഷോഡശി അഥവാ ത്രിപുരസുന്ദരി മന്ത്രം മൂലമന്ത്രമായി ഉപയോഗിച്ചുകൊണ്ടുള്ള പൂജാവിധിയും, തുടർന്ന് ബൃഹത്തായ പുഷ്പാഞ്ജലിയിൽ ലളിതാ സഹസ്രനാമം, ലളിത ത്രിശതി, ലളിത അഷ്ടോത്തര നാമാവലി, സൗന്ദര്യലഹരി ഇതെല്ലാം പുഷ്പാഞ്ജലിക്ക് ഉപയോഗിക്കാറുണ്ട്. ലളിത സഹസ്രനാമത്തിൻ്റെയും അതിൻ്റെ കുറച്ചുകൂടെ ലഘൂകരിക്കപ്പെട്ട എന്നാൽ കൂടുതൽ പവർഫുള്ളായിട്ടുള്ള ലളിത ത്രിശതിയുടെയും എല്ലാം സൂക്ഷ്മ രൂപത്തിലുള്ള ക്രോഡീകരണമാണ് ശ്രീവിദ്യാമന്ത്രം. പതിനഞ്ച് അക്ഷരങ്ങളോടുകൂടി മൂന്ന് ഖണ്ഡങ്ങളായുള്ള മന്ത്രമാണ്. ഈ ശ്രീവിദ്യാ ദീക്ഷ വാങ്ങുന്നവർ പലരും ഉണ്ട് ആശ്രമങ്ങളിൽ പോയി. ഈ ശ്രീവിദ്യ ദീക്ഷ പലരും വിചാരിക്കുന്ന പോലെ പെട്ടെന്ന് ഈസിയായിട്ട് അങ്ങനെയൊക്കെ ഓൺലൈനിൽ ദീക്ഷകൾ കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ടാകാം. പക്ഷേ സത്യത്തിൽ അങ്ങനെയൊന്നും അല്ല വേണ്ടത്. ആദ്യം ഗണപതി, പിന്നീട് മഹാഗണപതി, ബാല ത്രിപുരസുന്ദരി, യോഗബാല, നവാക്ഷരി ബാല, പഞ്ചദശി, മഹാഷോഡശി, ഇതേ ക്രമത്തിലാണ് അത് പോകുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ശ്രീചക്രത്തിൻ്റെ ആരാധനയുടെ സമ്പ്രദായം. പഞ്ചലോഹത്തിലുള്ളതായാലും സ്ഫടികം കൊണ്ടുള്ളതായാലും ശിലയിൽ തീർക്കപ്പെട്ടതായാലും ചെമ്പിലുണ്ടായതായാലും എന്ത് മെറ്റീരിയലിൽ നിർമ്മിക്കപ്പെട്ടതായാലും ഒരു മേരു ശ്രീചക്രം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോ സ്ഥാപനത്തിലോ എവിടെയെങ്കിലും പ്രതിഷ്ഠ ചെയ്ത് വയ്ക്കുന്നുണ്ടെങ്കിൽ അതിനെ വിധിയാം വണ്ണം ആചാരങ്ങൾ ചെയ്തു പോകണം. അങ്ങനെയാണ് അതിൻ്റെ ഒരു സമ്പ്രദായം. അതാണ് ശരി, അതാണ് നല്ലതും. ശരിയായ രീതിയിൽ വിധിപ്രകാരം ശ്രീചക്ര ആരാധനയും തൽസംബന്ധമായിട്ടുള്ള ജപാനുഷ്ഠാനങ്ങളും കൃത്യമായി ചെയ്തുകൊണ്ട് പോകുന്നവർക്ക് നിശ്ചയമായിട്ടും ഉറപ്പായിട്ടും അധികം വൈകാതെ ജീവിതത്തിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. യാതൊരു സംശയവും വേണ്ട. നമസ്കാരം.